ഈ സാധനം അല്ലാതെ എങ്ങനെ ആൾക്കാർ പോവുക? ഫുട്പാത്ത് പറഞ്ഞാൽ ജനങ്ങൾക്ക് നടക്കാനുള്ള സാധനമാണ്, അല്ലാതെ ഇവിടെ വെറുതെ വെള്ളം മാത്രം പോകാനുള്ളതല്ല.
ഈ പൈപ്പ് പൊട്ടിക്കണം, ഈ ബെൻഡ് ഒഴിവാക്കണ്ടേ? ഇതിലെങ്ങനെ ജനങ്ങൾ നടക്കുക?
നമ്മളൊരു നാട്ടിൽ പോയി ജീവിക്കുമ്പോൾ ആ നാട്ടുകാരൊപ്പം നിൽക്കണം, അല്ലാതെ വേറൊന്നുമില്ലത്.
NILAMBUR വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയിട്ടുള്ള നിങ്ങൾ രണ്ട് കടക്കാരാ.
ആൾക്കാരാണ്.
അപ്പൊ നിങ്ങൾ പിന്നെയും വാശി പിടിക്കുകയാണെങ്കിൽ ഞങ്ങളും വാശി പിടിക്കും.
നിലമ്പൂർക്കാരെ ക്ഷമനെ പരിശോധിക്കരുത് ഇവരാരും. പരിധി വിട്ടാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് പിന്നീട് നമ്മൾ നോക്കുമ്പോൾ 10-40 കൊല്ലപടി ഒരു കല്ല് പോലും അളക്കാത്ത ആൾക്കാരാണ്. ഇപ്പൊ ഇതിങ്ങനെ സംവിധാനം കൊടുക്കുന്ന കച്ചവടക്കാർക്ക് അതിനോട് മെച്ചം, ഞമ്മക്കാർക്കും മെച്ചമല്ല. എന്നിട്ട് ഓല് വിലം കടിച്ചിരിക്കുക.
അതായത് ഡിസൈൻസിന്റെ അവിടെ നിന്ന്, യൂണിയന്റെ അവിടെ നിന്ന് തുടങ്ങി ഡിസൈൻസിൽ എത്തിക്കുന്ന വീതിക്കുള്ള ഡ്രൈനേജിന്റെ വീതി ഇല്ലെങ്കിൽ അവിടെ പണിയെടുക്കണ്ട, അങ്ങനെ തന്നെ നിന്നോട്ടെ.
എല്ലാത്തിനും സർവ്വ പിന്തുണ ഉണ്ട് പറഞ്ഞല്ലേ നിങ്ങൾ പറഞ്ഞില്ലേ?
അളക്കുമ്പോ
അളക്കുമ്പോൾ ആരോടാ പറയാത്ത നിങ്ങളിതൊക്കെ.
അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം.
വർഷങ്ങളോളം ഗതാഗത കുരുക്ക് അനുഭവിച്ച നിലമ്പൂരിൻ്റെ 10-40 വർഷത്തെ ശാപമോചനത്തിന് ശേഷം നമ്മളെ MLA സർക്കാരും മുനിസിപ്പാലിറ്റിയും എല്ലാവരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ടൗൺ നവീകരണ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുമ്പോൾ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് രണ്ട് ബിൽഡിങ്ങുകാർ അവരുടെ മാടമ്പി സ്വഭാവം വെച്ചുകൊണ്ട് കോടതി പോവുകയും ജനങ്ങൾക്കെതിരായി സ്റ്റേ നിലനിന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രണ്ട് ബിൽഡിങ്ങിൻ്റെ പണി അവിടെ നിർത്തി ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണി തുടങ്ങുകയാണുണ്ടായത്. അങ്ങനെ ജനകീയ പ്രതിഷേധവും ജനങ്ങളും MLA ഒറ്റക്കെട്ടായി സമരം ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരു ധാരണയുണ്ടായി റെസ്റ്റ് ഹൗസിൽ വെച്ചിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പണി പുനരാരംഭിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അതിന് ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് ഇവർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങളെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട് ലോകത്തിലാദ്യമായി ഷട്ടർ ഇട്ട ഒരു ഫുട്പാത്ത് എന്നുള്ള രീതിയിലാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ ഇവിടെ വർഷങ്ങളോളം ജീവിച്ച ഞങ്ങൾ നാട്ടുകാരായ ആളുകൾക്ക് കക്ഷി രാഷ്ട്രീയ ഭേദം തന്നെ വല്ല പ്രതിഷേധമുണ്ട്. അത് ഈ ബിൽഡിംഗ് ആളുകളെ അറിയിച്ചു. ഈ രീതിയിൽ പണി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും ഈ ലോഡ്ജ് നിൽക്കുന്ന അവരെ തൂണുകൾ ഡ്രൈനേജിലാണ് നിൽക്കുന്നത്. അങ്ങനെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ ഡ്രൈനേജ് മാത്രമല്ലല്ലോ നമുക്ക് ആവശ്യം. നമുക്ക് ആവശ്യം ടൗണിൻ്റെ നവീകരണം, വീതിയും ഈ ബ്ലോക്കിൻ്റെ ഗതാഗത കുരുക്കുമാണ്. അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നത് വരെ ഈ പണി അനുവദിക്കില്ലെന്നും ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട രീതിയിൽ ഇത് ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പം ഇന്നെടുത്തൊരു നിലപാടിൻ്റെ ഭാഗമായിട്ട് ബിൽഡിംഗ് ഓണർ താൽക്കാലിക ഒരു സമ്മതം മാത്രമേ നമ്മളതിൽ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇവരെ വിശ്വസിക്കാൻ ഒരിക്കലും നമുക്ക് പറ്റില്ല. കാരണം 3 മാസം കൊണ്ട് തീരേണ്ട വർക്കാണ് ഇവർ രണ്ടാളും ഈ സ്റ്റേ ഓർഡറുമായി ബന്ധപ്പെട്ട് ഈ വർക്ക് ഒരു കൊല്ലത്തേക്ക് എത്തിച്ചത്. അതുകൊണ്ട് നമ്മളിവിടെ നമ്മളെ SIയും മറ്റുള്ള ആൾക്കാരും അല്ല രാഷ്ട്രീയ പാർട്ടികളൊക്കെ പാടെ കൂടി തീരുമാനിച്ചു. അതായത് പുതിയൊരു വർക്ക് നമ്മളത് പുതിയൊരു കരാറുകാരനെ വെച്ചിട്ട് അത് എങ്ങനെ ആ ബിൽഡിങ് എഞ്ചിനീയർ വെച്ചിട്ട് അത് ആ ബിൽഡിങ് എങ്ങനെ മറ്റേ പൊളിയാത്ത രൂപത്തിൽ ഫില്ലറൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ നിർദ്ദേശപ്രകാരമല്ലേ 1.5 മീറ്റർ വീതിയിൽ നമുക്ക് സ്ഥലമെടുത്ത് മുന്നോട്ട് പോകാൻ വാക്ക് തന്നു. എങ്കിലും വിശ്വാസമില്ല, ഓരോരോ നടത്തുന്ന പരിപാടി നടത്തട്ടെ. ഇതിൽ ഇവർ കണ്ട് പഠിച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ രൂപം ഭാവമൊക്കെ നാളെ അല്ലെങ്കിൽ ഇന്നലെ നാളെ മാറ്റും, അത് ഉറപ്പാണ്, ജനങ്ങൾ ഏറ്റെടുക്കുന്നത്.
ഇതെന്താ ഇവിടെ വന്നിട്ട്, അല്ല ഇവിടെ വന്നിട്ട് ജനങ്ങൾ എന്താ കാട്ടുക?
ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ എന്നിട്ട് ഇതിലാണ് ഇറങ്ങി പോവുക. അതിനാ വേണ്ടി ഇവിടെ അതിലല്ലേ
അവിടെ ഫുട്പാത്തിൽ ജനങ്ങൾക്ക് നടക്കണ ഈ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തേണ്ടവരൊക്കെ ഇതൊക്കെ പുറത്തേക്ക് വെച്ചിട്ട് ഓരോ ഫുട്പാത്തിലും ഈ മാലിന്യ വെള്ളം, മഴവെള്ളം ഇല്ലാത്തൊരു സാധനം ഒരിക്കലും ഡ്രെയിനേജിക്ക് വിടാൻ പാടില്ല. അതാണ് ആക്ട്.
ആരെങ്കിലും ബന്ധപ്പെട്ട ആളുകളൊന്ന് തുറക്കാൻ പറഞ്ഞാൽ ഇതാവും.
ആ, അപ്പൊ അതൊന്നും അവരോട് സാറൊന്ന് പറഞ്ഞു ചോദിച്ചു നോക്കി, തുറക്കാൻ പറയുന്നുണ്ട് ഇവിടെ.
നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വേറെ രീതിയിലാവും.
അവസ്ഥ എന്താ?
അതിനെ റിയാസേ ഏ വരട്ടെ, ഓൽക്കറിയാം.
നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ സ്റ്റെക്ക് ആകാണ്. ആ ഈ പില്ലറിനവിടെ വന്നാണ് ഇവിടെ സ്റ്റെക്ക് ആകാണ്. എന്തോ വിട്ടത്? ഓനെന്താ ഗ്യാപ്പ് വിട്ടിക്കണ പിന്നെ അവിടെ? ഓനെന്തോ അലക്കാൻ വിട്ടിക്കണ അവിടെ? ആ ഇതിനുള്ളതൊന്ന് പിടിച്ചു നോക്കാം, ഇതിന്റെ ഉള്ളിലുള്ളതൊന്ന് പിടിച്ചു നോക്കി.
അല്ല, ഇത് വേസ്റ്റാ.
എത്ര അടിയാണത്?
ഇത് വേസ്റ്റ് സെപ്റ്റി ടാങ്കിന് വരുന്നേക്കരുത്, അല്ലാതെ എങ്ങോട്ടത് വരുന്നേ?
ഇനി എന്തായാലും ഇതേമാതിരി തീരുമാനമാകാതെ ഒരിക്കലും ഇതേമാതിരി പണിയെടുക്കും വേണ്ട. പണിയെടുക്കുന്ന ആൾക്കാരെ കിട്ടണം നമുക്ക്.
പണി നടക്കണ്ട, പണി നടക്കട്ടെ, പണി നടക്കണ്ട രാജേട്ടാ, പണി നടക്കണ്ട, പണി നടക്കാനാക്കൂല.
പണിയെടുക്കലും വിടൂല. ഇവിടെ നമ്മള്
തന്നെ ഒരുപാട് ക്രമക്കേടുകൾ നമ്മൾ കണ്ടു. അളന്ന, അതായത് സർക്കാർ സംവിധാനം വെച്ച് അളന്ന് തിട്ടപ്പെടുത്തിയ സ്ഥലത്തല്ല ഈ വർക്ക് നടക്കുന്നത്. അവരവരുടെ സൗകര്യത്തിന് ഇത് മാറ്റി അവരുടെ സൗകര്യത്തിന് പണിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് NILAMBUR ഇലെ ജനങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ കേസിൽ, ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ശ്രദ്ധയപ്പെട്ട മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വേസ്റ്റ്, അതായത് ഇതിന്റെ കക്കൂസ് വേസ്റ്റിന്റെ ഇത് വരെ ഈ ഇതിലേക്കാണ് പോകുന്നത്.
ലോഡ്ജിന്റെ
അതിനിട്ട പൈപ്പ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ വന്നിട്ട് അത് മാറ്റാം, മുറിച്ച് മാറ്റാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഈ പ്രതിഷേധം, അതായത് NILAMBUR ജനങ്ങളുടെ ഈ പ്രതിഷേധം ഈ ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അത് ഞങ്ങളുടെ മുൻ തലമുറ അനുഭവിച്ച കുറേ ദുരിതങ്ങളുണ്ട് NILAMBUR. അതായത് സഞ്ചാരയോഗ്യമല്ലാത്ത കൃത്യമായിട്ട് എന്താ പറയുക ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അനുഭവിച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വരും തലമുറയ്ക്കെങ്കിലും ഈ ഒരു ദുരിതമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് ഈ NILAMBUR ഇലെ ജനങ്ങൾ ഒന്നടങ്കം ഇതിനെതിരെ പ്രതിഷേധിച്ചതും അതിൻ്റെ ഫലം കാണും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ MLA അടക്കം നഗരസഭയടക്കം എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. ആ വാക്ക് നമുക്ക് തന്നിട്ടുമുണ്ട്.
തന്നെ പോയി പിന്നെ നിങ്ങൾ മാറിയതാ, പിന്നെ നിങ്ങളെ സ്വഭാവം മാറിയതാ.
അത് ഞാൻ പറഞ്ഞ 2023 17-ാം തീയതി നമ്മളെ മുനിസിപ്പാലിറ്റി ലാസ്റ്റ് വെച്ച മീറ്റിംഗ്, ആ മീറ്റിങ്ങിൽ ഈ കച്ചവടക്കാർ മൊത്തം, ഈ വ്യാപാരികൾ മൊത്തം ഒറ്റ ആഹ്വാനം ചെയ്ത് MLA ഫണ്ടുകൾ തരുമെങ്കിൽ സ്ഥലം ഞങ്ങൾ വിട്ടുതരാം എന്നൊരു വാക്ക് പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഈ കച്ചവടക്കാരൊക്കെ. എന്നിട്ട് ഞങ്ങളത് പണി തുടങ്ങി. ഞങ്ങൾ ആഗസ്റ്റ് 20-ാം തീയതി ഞങ്ങൾ വർക്ക് തുടങ്ങി.
ബിൽഡിംഗുകാർ പറഞ്ഞു, ബിൽഡിംഗ് ഓണേഴ്സ്
വർക്ക് തുടങ്ങി നാലാമത്തെ ദിവസം ഞങ്ങൾ രണ്ടാൾക്കാർ സ്റ്റേ ഓർഡറിന് പോയി. 3 മാസം കൊണ്ട് തീരുന്ന വർക്കാണ് ഇപ്പൊ അത്
അല്ല, നിങ്ങള്
ഇതില്
ഒരു കൊല്ലത്തേക്ക് ഇങ്ങോട്ട്
സംസാരിക്കണ്ട,
അതെ അതെ
എത്തിച്ചിരിക്കണത്.
പോയി
അതെ ഇതില്
അപ്പൊ അതുകൊണ്ട് ഇനി വേറെ വർത്താനല്ല. അപ്പൊ നമ്മളെന്താ പറയുക, ഈ സ്നേഹത്തിന്റെ പേരിലല്ല, ബന്ധത്തിന്റെ പേരില
മതി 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 മതി.
ഒരു അടിവരട്ടൊരു കാര്യം കേട്ടോ, അടിവരട്ടൊരു കാര്യം കൂടി പറഞ്ഞുതരാം.
പറയണത്. ആ വർക്ക് നടത്തി നിർത്തുക. അത് നമുക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്, ഇനി വേറെ ഒന്നും പറയല്ല.
ഈ നിൽക്കുന്ന ആളുകളെ മൊത്തം നോക്കിക്കോളെ, ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ മാത്രം ആളുകളല്ല, എല്ലാവരും ജനങ്ങളാണ് NILAMBUR.
അതിനപ്പുറത്തേക്ക് ഒരു പണി നടക്കൂല.
പിന്നെ എഞ്ചിനീയർ കൊണ്ടുവന്നതിന് ശേഷം ആൾ പരിശോധിച്ചതിന് ശേഷം അത് ഇനി പണി നടക്കുള്ളൂ എന്ന് എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺട്രാക്ടറും, അതിൻ്റെ കോൺട്രാക്ടറാണിത്, കോൺട്രാക്ടറും പറഞ്ഞു ഇനി അവരൊരു തീരുമാനമില്ലാതെ ഞങ്ങൾ ചെയ്യൂല എന്നുള്ളതും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അതുവരെ കാത്തിരിക്കുക. ഞങ്ങൾ ഇത് അധിക നീളം അധിക ദിവസം കാത്തിരിക്കാൻ ഞങ്ങൾ കൊണ്ട് എന്തായാലും കഴിയില്ല. ഈ വെയിലിൻ്റെ സമയത്ത് തന്നെ റോഡിൻ്റെ ടാറിങ് നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിൻ്റെ വർക്ക് തീർക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.